ആരെങ്കിലും Live കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്യണേ. ഫസ്റ്റ് ടൈം അല്ല, ഫസ്റ്റ് ടൈം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിലും ഒന്ന് റിപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ഏകദേശം ആ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഏകദേശം ഒരു സിക്സ് തൗസൻഡ് സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുവാണെങ്കിൽ ആ, ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം.
ആം, Anu Joseph, hi Anu Joseph. ആം, സുഖല്ലേ? ഹേ, മന മനസ്സിലായോന്നോ? അയ്യോ, പേര് കേട്ടിട്ട് പേര് കേട്ടിട്ട് ആ, അനു ചേച്ചിയാണോ? അനു ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്യണേ. ഉം, അമ്പഴി മുത്തേ. ഓ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? വളരെ സന്തോഷം കുട്ടി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ Live വന്നിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറയുന്നത്. ഇതുവരെ അങ്ങനെ ആരും ആ, കുറേ വർത്താനമൊന്നും പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ Live കാണുന്നവരുണ്ടെങ്കിൽ കുറച്ച് സന്തോഷ വാർത്തകളും കൂടെ പറയാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അനു ചേച്ചി സുഖാണോ? പെട്ടെന്ന് പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ലായിരുന്നു, അതാ കേട്ടോ. ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖാണോ? മക്കളൊക്കെ എന്ത് പറയുന്നു? ചേട്ടൻ എന്നാ പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖാണ്, സന്തോഷം. മെസ്സേജ് അയച്ചതിൽ ഒരുപാട് സന്തോഷം ചേച്ചി. അവിടെ ഇപ്പോൾ ഒരുപാട് ടൈമായില്ലേ? കിടന്നില്ലേ? ഫുഡൊക്കെ കഴിച്ചോ?
Thank you, thank you, love you too. കുറേ കാലമായല്ലോ കണ്ടിട്ട്. ഇനി നാട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാമേ. ഏകദേശം പത്തേ മുക്കാലായെന്ന് തോന്നുന്നു നാട്ടിലല്ലേ? എന്നാ വേഗം കിടന്നോളൂ. കുഞ്ഞപ്പുറത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ വൈകിട്ട് പള്ളിയിലൊക്കെ പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെറുതെ ഇരുന്നപ്പോഴത്തേക്കിന് ചുമ്മാ ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ശരി ചേച്ചി, എങ്കിൽ പോയി കിടന്നോ. Good night. വേറെ ആരേലും ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ റെസ്പോണ്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പരസ്പരം സംസാരിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഉം, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലൈവ് വന്നത്. പിന്നെ ഒന്ന് രണ്ട് ഏഹ്, ഇതുപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ആം, ഇതുപോലെ ആ, എന്താ Live കാണുന്നവരുണ്ടെങ്കിൽ റിപ്ലൈ ചെയ്താൽ മാത്രമേ എനിക്ക് ക- കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനും പറ്റത്തുള്ളൂ. അപ്പോൾ ആരെങ്കിലും ആ, കാണുന്നുള്ളവരുണ്ടെങ്കിൽ ആ, ഒന്ന് റിപ്ലൈ ചെയ്യണേ.
ആരെങ്കിലും Live കാണുന്നവരുണ്ടെങ്കിൽ റിപ്ലൈ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. കാരണം യൂട്യൂബ് യൂട്യൂബിൽ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവരും അതേപോലെ തന്നെ എന്താ പറയുക, എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വന്നേക്കുന്ന കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അത് പറയാനാണ് ഞാൻ ശരിക്കും ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ യൂട്യൂബിൽ പുതിയതായിട്ട് വീഡിയോസ് ഇടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ എന്താ അത് ആ ഒരു മിസ്റ്റേക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതാണ് ഞാനത് പറയാൻ ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ട് മാത്രമേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോഴല്ലേ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ പറയാനും പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, സി ഏകദേശം ഒരു ആറായിരത്തി സംതിങ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഗീവ് അവേയിൽ എന്താ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അതും ആ, അത് നമ്മൾ നോക്കുന്നതാണ്. ഉടനെ തന്നെ ഗീവ് അവേ ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ആ, പുറകാലെ അറിയിക്കാം. ഇപ്പം യൂട്യൂബിലെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ആയിരിക്കും നമുക്ക് പ നമുക്കെന്താ പറയുക, ചുമ്മാതിങ്ങനെ പറഞ്ഞു പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് കേൾക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ അത് പറഞ്ഞിട്ട് ആ, കാര്യമുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് പറയാം. ആ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മളൊരു മൂന്ന് മിനിറ്റ്സും കൂടെ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചാൽ, എന്നിട്ടും ആരും വന്നില്ലെന്നുണ്ടെങ്കിൽ Live സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് ആം, എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഏഹ്, പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നമ്മൾ ആരുടെ കയ്യിൽ നിന്നും പൈസയൊന്നും മേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളെയും കൂടെ അഹ്, പറഞ്ഞ് ആ ഒരു ആഹ്, എന്തെങ്കിലും എനിക്ക് കുറച്ച് തെറ്റുകൾ വന്നിട്ടുണ്ട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കിന്. അപ്പം അത് നിങ്ങൾക്ക് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തെങ്കിലും ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ തുടക്കത്തിൽ തന്നെ അത് ചെയ്യാതിരിക്കുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സേഫായിട്ട് നമ്മുടെ കയ്യിലിരിക്കും. ആ, അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം Live വന്നത്. ഒരു ഒരു മൂന്ന് മിനിറ്റും കൂടെ നോക്കാം. എന്നിട്ടും ആരും വന്നില്ലെന്നുണ്ടെങ്കിൽ Live സ്റ്റോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്.